തിരക്കഥ എഴുതുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരിട്ട ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇൻ്റർവെല്ല് വരെ നമുക്ക് കുഴപ്പമില്ല. കാരണം ഇൻ്റർവെല്ല് വരെ ഈ മെയിൻ കഥാപാത്രത്തിൻ്റെ കൂടെ കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ഡയലോഗുകൾ അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് വാങ്ങുക, കൗണ്ടർ ചെയ്യുക, അപ്പോൾ അങ്ങനെ നമുക്ക് എഴുതി പോകാൻ പറ്റും. പക്ഷേ ഇൻ്റർവെല്ലിന് ശേഷം ഈ കഥാപാത്രം മാത്രമേ ഉള്ളൂ. കാരണം ഈ കഥാപാത്രം കാട്ടിൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അത് ആ സമയത്ത് അത് എഴുതുന്നതിൽ ആ കാര്യങ്ങൾ പ്രേക്ഷകന് മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെ എഴുതണം എന്നുള്ളതൊരു വെല്ലുവിളിയാണ്. കാരണം ഇയാളുടെ അനുഭവം എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു അനുഭവം മാത്രം ഞാൻ പറയാം. കാരണം പുള്ളി കാട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആയിപ്പോയപ്പം പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം വെള്ളം കുടിക്കണമെന്നായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ നല്ല മഴയൊക്കെ കാട്ടിൽ പെയ്തപ്പം പുള്ളിക്ക് ഒരു കട്ടൻ ചായ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നായിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം പുള്ളി മരിക്കാൻ പോവുകയാണെന്ന് പുള്ളിക്ക് തോന്നിത്തുടങ്ങി. കാരണം ഇനി രക്ഷയില്ല എന്ന്. പക്ഷേ പുള്ളി അവസാന ആഗ്രഹം പുള്ളിക്ക് ഒരു കട്ടൻ ചായ കുടിക്കുക എന്നുള്ളത്. കാരണം ഇവിടെ നമുക്കറിയാം ഹൈറേഞ്ചിലുള്ളവരെല്ലാവരും കട്ടൻ ചായ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. പക്ഷേ ഇതെങ്ങനെ എനിക്ക് സ്ക്രിപ്റ്റിൽ എങ്ങനെ എഴുതാൻ പറ്റും, ഒരു കട്ടൻ ചായ കുടിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ഞാൻ എങ്ങനെ, ഒരാളില്ലല്ലോ, പുള്ളി ഒറ്റയ്ക്കാണുള്ളത്, പുള്ളിക്ക് സ്വന്തം പറയാനും പറ്റില്ല. പക്ഷേ അതെങ്ങനെ സ്ക്രിപ്റ്റിൽ എനിക്ക് എഴുതാൻ പറ്റും, അതെങ്ങനെ ചിത്രീകരിക്കാൻ പറ്റും എന്നുള്ളതൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷേ ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ കട്ടൻ ചായ കുടിക്കാനുള്ള ആഗ്രഹം പുള്ളി എങ്ങനെയാണ് പറഞ്ഞതെന്ന്. ഇതുപോലുള്ള ചെറിയ ചെറിയ വെല്ലുവിളികൾ ആ സ്ക്രിപ്റ്റ് എഴുതിയപ്പോഴത്തേനും എനിക്ക് ഉണ്ടായിട്ടുണ്ട്.